കാർ ട്രാവലറുമായി കൂട്ടിയിടിച്ച അപകടം. നാലുപേർക്ക് ദാരുണാന്ത്യം, ആറുപേർക്ക് ഗുരുതര പരിക്ക്. കോഴിക്കോട് vadakara യിൽ ട്രാവലറും കാറും കൂട്ടിയിടിച്ച് വൻ അപകടം. അപകടത്തിൽ നാലുപേർക്ക് ജീവൻ നഷ്ടമായി, ആറുപേർക്ക് ഗുരുതര പരിക്കേറ്റു. vadakara ദേശീയപാതയിൽ മൂരാട് പാലത്തിന് സമീപമാണ് കാറും ട്രാവലർ വാനും കൂട്ടിയിടിച്ചത്. അപകടത്തിൽ കാർ യാത്രക്കാരായ നാലുപേർക്കാണ് ജീവൻ നഷ്ടമായത്. ന്യൂമാഹി സ്വദേശിനി റോജ, പൂന്നോൽ സ്വദേശിനി ജയവല്ലി, അഴിയൂർ സ്വദേശിനി രഞ്ജി, മാഹി സ്വദേശി ഷിഗിൻലാൽ എന്നിവരാണ് മരിച്ചത്. ഇന്നോവ കാറാണ് അപകടത്തിൽപ്പെട്ടത്. ഇടിയുടെ ആഘാതത്തിൽ ഇരുവാഹനങ്ങളുടെയും മുൻഭാഗം തകർന്നു. കാർ വെട്ടിപ്പൊളിച്ചാണ് യാത്രക്കാരെ പുറത്തെടുത്തത്. കണ്ണൂർ ഭാഗത്തേക്ക് പോവുകയായിരുന്ന കാറും കർണാടക രജിസ്ട്രേഷൻ ട്രാവലർ വാനുമാണ് കൂട്ടിയിടിച്ചത്. ട്രാവലറിൽ സഞ്ചരിച്ചവർക്കാണ് പരിക്കേറ്റത്. പരിക്കേറ്റവരെ vadakara സഹകരണ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പോലീസ് സ്ഥലത്തെത്തി തുടർ നടപടികൾ സ്വീകരിച്ചു. ബ്രദേഴ്സ് ബസ് സ്റ്റോപ്പിന് സമീപം പെട്രോൾ പമ്പിൽ ഇന്ധനം നിറയ്ക്കാൻ കയറിയ കാർ ദേശീയപാതയിലേക്ക് കടക്കവേ എതിർദിശയിൽ നിന്ന് വന്ന ട്രാവലറുമായി കൂട്ടിയിടിക്കുകയായിരുന്നു. ഈ ഭാഗത്ത് അടുത്തിടെയാണ് മൂരാട് പാലത്തിന്റെയും ദേശീയപാതയുടെയും നിർമ്മാണ പ്രവൃത്തികൾ പൂർത്തീകരിച്ചത്. കുറ്റ്യാടി പുഴയ്ക്ക് കുറുകെയുള്ള പാലത്തിൽ നിന്നും ഇറങ്ങിയ ഉടനെ തന്നെയാണ് പെട്രോൾ പമ്പ് സ്ഥിതി ചെയ്യുന്നത്. നാട്ടുകാരും പോലീസും ഫയർഫോഴ്സും രക്ഷാപ്രവർത്തനം നടത്തി. മൃതദേഹം vadakara government ജില്ലാ ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റി.